കാല് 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 കാല്. ഈ സംഭവം കഴിഞ്ഞു. ഇനിയിപ്പോ ബാക്കിൽ പോയിക്കോ.
അന്നേരം
അല്ല, അകത്താൾ കയറണ്ട, ആ ടൂള് ഇങ്ങോട്ടേക്ക് മാറ്റി.
അതൊന്ന് പറ, ഇപ്പോൾ എന്താ സംഭവിച്ചതെന്നത് ഒന്ന് പറ.
നമ്മൾ കോൺക്രീറ്റിന്റെ പീസ് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട്.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേര് ഫയർഫോഴ്സിൻ്റേതാണ്. നാട്ടിൽ എന്ത് അപകടങ്ങൾ നടന്നാലും എന്ത് സംഭവങ്ങൾ നടന്നാലും അവിടെ ഓടിയെത്തുന്നതും ഫയർഫോഴ്സാണ്. ഫയർഫോഴ്സ് ആ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി വിപുലീകരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെയും ചേർത്തുകൊണ്ട് ആ സേന വിപുലീകരിക്കുന്നു. അതിനുള്ള പരിശീലനങ്ങൾ നൽകുന്നു. സിവിൽ ഡിഫൻസിനെ സജ്ജമാക്കുകയാണ് ഫയർഫോഴ്സ്. ഒരു കെട്ടിടത്തിൽ അപകടമുണ്ടായാൽ, കെട്ടിടം തകർന്നു വീണാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ തന്നെ ഈ സിവിൽ ഡിഫൻസിനെയും പഠിപ്പിക്കുകയാണ് ഫയർഫോഴ്സ്. നമ്മോടൊപ്പം ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ ചേരുന്നു. അദ്ദേഹം തന്നെ വിശദീകരിക്കും എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഒരു കെട്ടിടം തകർന്നു വീണാൽ എങ്ങനെയാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്, എങ്ങനെയാണ് നമ്മൾ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടത്.
ഓക്കെ, നമ്മൾ കെട്ടിടങ്ങൾ ഇപ്പം നമ്മുടെ കേരളത്തിലെ കൂടുതൽ ഫ്ലാറ്റുകളും കൂടുതൽ 10, 20 നിലയിലെ കെട്ടിടങ്ങൾ കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ വർഷം കഴിയുമ്പോൾ ഈ കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴാനുള്ള, ഇപ്പോൾ തന്നെ പല കെട്ടിടങ്ങളും കാലപ്പഴക്കം മൂലം അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളും കൊണ്ട് പൊളിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ നമ്മൾ അകത്ത് കയറി എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കേരളത്തിൽ പുതുതായിട്ട് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണ് ഫ്യൂച്ചറിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപകടം അത് തന്നെയായിരിക്കും, കെട്ടിട തകർച്ച തന്നെയായിരിക്കും. അപ്പോൾ അതിപ്പോൾ കെട്ടിടം തകർന്നു വീണാൽ എങ്ങനെ അകത്ത് കയറണം, നമ്മൾ സാധാരണ ചിലപ്പോൾ അകത്ത് കയറാൻ പറ്റാതെ നമ്മൾ എന്തെങ്കിലും ടൂൾസ് കട്ട് ചെയ്തിട്ട് കെട്ടിടം പൊളിച്ചിട്ട് അകത്ത് കയറേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ കോൺക്രീറ്റ് മെറ്റീരിയൽ പൊളിക്കേണ്ടി വരും, സ്ട്രക്ചർ പൊളിക്കേണ്ടി വരും, വുഡിൻ്റെ മെറ്റീരിയൽ പൊളിക്കേണ്ടി വരും, മെറ്റലിൻ്റെ മെറ്റീരിയൽ പൊളിക്കേണ്ടി വരും. അങ്ങനെ പൊളിച്ചിട്ട് അകത്ത് കയറി സേഫായിട്ട് എങ്ങനെ ആൾക്കാരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരണം എന്നുള്ളതിൻ്റെ ഒരു ട്രെയിനിങ് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ സിവിൽ ഡിഫൻസിൻ്റെ ടീമാണ്. നമുക്ക് ഏകദേശം നമ്മുടെ ജില്ലയിൽ 500-ഓളം സിവിൽ ഡിഫൻസിൻ്റെ ടീമും ആപ്ദാമിത്ര ടീമും ഉണ്ട്. അപ്പോൾ അവർ നമ്മുടെ ഏത് പ്രകൃതി ദുരന്തം ഉണ്ടായാലും നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ടീമാണ്, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അവർക്ക് ആ ട്രെയിനിങ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ എങ്ങനെ കറക്റ്റ് സിസ്റ്റമാറ്റിക്കായിട്ട് with PP personal protective equipments ഒക്കെ വെച്ചിട്ട് നമ്മളെ സേഫ്റ്റി നോക്കിയിട്ട് അകത്ത് കയറുന്ന ആളിനെ സേഫ്റ്റി നോക്കി എങ്ങനെ സേഫായിട്ട് ബിൽഡിങ്ങിനകത്ത് കയറിയിട്ട് പുറത്തിറങ്ങാം, രക്ഷപ്പെടുത്താനുള്ളതിൻ്റെ ഒരു ട്രെയിനിങ് ആണ്. അത് collapsed structure search and rescue എന്ന് പറയുന്ന ടോപ്പിക്. അതായത് NDRF academy national ലെവലിൽ കൊടുക്കുന്ന ഒരു ട്രെയിനിങ് ആണ്. നമ്മളത് ജില്ലാ തലത്തിൽ ഇവിടെ കണ്ണൂർ കൊടുക്കുകയാണ്. കൊളാപ്സ്ഡ് സ്ട്രക്ചർ സെർച്ച് ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒരു ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഇത് നമ്മൾ ആദ്യം നമുക്ക് ഈ മെറ്റീരിയൽസ് കട്ട് ചെയ്യാൻ വേണ്ടി ടൂൾസ് ഉണ്ട്. നമ്മൾ ആദ്യം പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ്, ഹെൽമെറ്റ് കുമ്പോഴുള്ള എക്യുപ്മെൻറ്റ്സ് അവർ വിയർ ചെയ്യും. എന്നിട്ട് അതിനകത്ത് നമുക്ക് ടൂൾസ്, ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള കോൺക്രീറ്റ് കട്ടർ, മെറ്റൽ കട്ട് ചെയ്യാനുള്ള ആംഗിൾ കട്ടർ, അതുപോലെ റെസിപ്രോക്കേറ്റിംഗ് RR പോലുള്ള കട്ടറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ ഹോൾ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അകത്തേക്ക് കയറുവാണ്. അപ്പോൾ മിനിമം കട്ട് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് കയറിയിട്ട് ആ ഒരു ഗ്യാപ്പിൽ ആൾക്കാർ കൂടുക. അതിന് മുമ്പ് നമ്മൾ ക്യാമറയൊക്കെ വെച്ച് നോക്കും. ഇൻ എമർജൻസി നമ്മുടെ സിറ്റുവേഷനിൽ നമ്മൾ ക്യാമറ, വിക്ടിം ലൊക്കേഷൻ ക്യാമറ ഉള്ള ക്യാമറയൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ആ ക്യാമറ തന്നെ ഡ്രില്ല് ചെയ്ത് അകത്തേക്ക് കയറ്റിയിട്ട് നമുക്ക് അകത്താളുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് അകത്ത് പോയി നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ലൊക്കേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ആൾ കുടുങ്ങി കിടക്കണം, നമുക്ക് ഇതുപോലെ ഭിത്തി പൊളിച്ചിട്ട് അകത്ത് കയറാൻ പറ്റും. ഭിത്തി ഉണ്ടാകുന്ന കോൺക്രീറ്റ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, കല്ല് കട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ വുഡാണെങ്കിൽ മെറ്റൽ കട്ട് ചെയ്യാൻ പറ്റും, മെറ്റലിൻ്റെ സാധനങ്ങൾ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ അകത്ത് കയറി സേഫായിട്ട് പോയിട്ട് തിരിച്ചിറങ്ങി വരുക എന്നുള്ളതാണ്.
അത് സേനാംഗങ്ങൾക്ക് പുറമെ ഈ സിവിൽ ഡിഫൻസിനും ഇതിന് സജ്ജമാക്കുക, അതാണ് നിങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ, സേനാംഗങ്ങൾക്കുള്ള ട്രെയിനിങ് നമ്മൾ പല NDRF അക്കാഡമിയിലും മറ്റ് ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സിവിൽ ഡിഫൻസിനും നമ്മളൊരു കോഴ്സായിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള കട്ടിങ്
നമുക്കത് കാണാം.
കട്ടിങ് കുറച്ച് പൊടിയുണ്ടാവും, നമ്മൾ നനച്ചു കൊടുക്കുന്നത്, എന്നാലും കുറച്ച് ചെറിയ പൊടിയുണ്ടാവും. ആദ്യം നമ്മൾ ഇതിപ്പോൾ കോൺക്രീറ്റ് മെറ്റീരിയലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
ആ വെള്ളം വെള്ളമല്ലേ ലീക്ക് ഉണ്ടാവും വെള്ളം.
കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന നമ്മളൊരു സൈഡിൽ ഒരു വിനീഷ് കരിക്കിട്ടെ
സൗണ്ട് എടുത്ത് കിട്ടൂല. ആ സൗണ്ട്
കട്ട് ചെയ്യുന്ന സാധനം അകത്ത് വീഴരുത്. കട്ട് ചെയ്യുന്ന മെറ്റീരിയൽ ഇപ്പോൾ അകത്ത് ആൾ കുടുങ്ങി കിടക്കുവാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ സാധനം അകത്ത് വീണാൽ അകത്തുള്ള ആളിന് പരിക്ക് പറ്റും. നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം ക്യാമറ ഇട്ട് നോക്കും. ക്യാമറ നമ്മുടെ വിക്ടിം ലൊക്കേഷൻ ക്യാമറ ആണ്. വിക്ടിം ലൊക്കേഷൻ ക്യാമറ നമ്മൾ ഡ്രില്ല് ചെയ്ത് അകത്തേക്ക് കയറ്റിയിട്ട് നമ്മൾ അകത്ത് ആളുണ്ടോ എന്ന് നോക്കും. നോക്കിയിട്ട് ആളില്ലാ സ്ഥലം നോക്കി നമ്മൾ കട്ട് ചെയ്ത് കയറുള്ളൂ. കാരണം കട്ട് ചെയ്ത് കയറിയപ്പോൾ ആളിന് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ആളില്ലാ സ്ഥലം നോക്കി തന്നെ നമ്മൾ കട്ട് ചെയ്ത്. ഇനി ഒരു പക്ഷേ ആളുള്ള സ്ഥലത്ത് കയറിയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കട്ട് ചെയ്ത് വീഴുന്ന മെറ്റീരിയൽ അകത്തേക്ക് വീഴാൻ നോക്കും, നമ്മൾ പുറത്തേക്കാണ് ഇടുന്നത്. ഒരു പക്ഷേ അകത്ത് ആളുണ്ടെങ്കിൽ അയാളെ പുറത്ത് വീഴാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അത് നമ്മൾ പരമാവധി ഒഴിവാക്കും. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ആളില്ലാ സ്ഥലം നോക്കി ക്യാമറ വെച്ച് നോക്കിയിട്ടൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് പോകുമ്പോൾ നമ്മൾ full personal protective equipments, helmet, കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അതിനുമുമ്പ് ആദ്യമായിട്ട് നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. കാരണം ഒരു മിനിമം കട്ടിംഗ് ആണ്. മിനിമം കട്ടിംഗ് ആണ്. ആ സ്ട്രക്ചറിന് വലിയ ഡാമേജ് ഇല്ല, മിനിമം കട്ടിംഗ് ആണ്. ഒരു ബേസ് ഒരു 70-80 സെന്റിമീറ്റർ ബേസ് കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ആ രണ്ടും നമ്മൾ മുട്ടിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മളൊരു ഹോൾ, ആദ്യം നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കും. കറക്റ്റ് ആ ഹോളിൽ കൂടെ നമ്മൾ ക്യാമറ കയറ്റിയിട്ടാണ് ഈ അതിനകത്ത് ആളുണ്ടോ നമ്മൾ നോക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു ആദ്യമായിട്ടൊരു ഹോൾ, ഇൻസ്ട്രക്ഷൻ ഹോൾ ഇട്ട് കൊടുക്കും. ഹോൾ ഇട്ടിട്ടാണ് പിന്നെ നമ്മൾ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത്രേ ഉള്ളൂ. നമ്മൾ ഹോൾ ഇട്ടിട്ട് അകത്ത് ആളുണ്ടോ നോക്കി ക്യാമറ വെച്ച് ലൊക്കേറ്റ് ചെയ്ത് എന്നിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് അകത്ത് പോവുക. നമ്മുടെ കയ്യിൽ personal protective equipment, helmet, computer സാധനങ്ങൾ ഉണ്ടായിരിക്കണം. പിന്നെ അകത്ത് കയറിയിട്ട് ഇപ്പോൾ ഈ നമ്മുടെ ടീം ടൂൾ ഉൾപ്പെടെ കൊണ്ടാണ് അകത്ത് പോകുന്നത്. നമ്മൾ നേരത്തെ ചെല്ലുമ്പോൾ ടൂൾസ് ഉൾപ്പെടെ രണ്ടുപേര് ഒരാൾ ടൂളുമായിട്ടും ഒരാൾ കട്ട് ചെയ്യാനും അങ്ങനെ കയറി അകത്ത് കയറി ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് എഴഞ്ഞാണ് പോകുന്നത്. അപ്പോൾ പോകുന്നെങ്കിൽ മനസ്സിലാവും, മുട്ട് കുത്തിയിട്ട് എഴഞ്ഞാണ് പോകുന്നത്. നമുക്ക് ആ ഒരു ചെറിയ ഗ്യാപ്പിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ എത്ര വലിയ വെയിറ്റുള്ള ആൾ, എത്ര വലിയ വണ്ണമുള്ള ആൾ ഈ ഗ്യാപ്പിൽ കൂടെ പോകും. അതാണ് ഗ്യാപ്പ്, ചെറിയ ഒരു ഗ്യാപ്പ് ഉണ്ട്. നമ്മൾ കാണുമ്പോൾ അകത്ത് കയറില്ലാന്ന് തോന്നും, പക്ഷേ കറക്റ്റായിട്ട് ആൾ എത്ര തടിയുള്ള ആളായാലും നമുക്ക് എഴഞ്ഞിട്ട് ബോഡി ഒന്ന് താഴ്ന്നു കൊടുത്തിട്ട് നമുക്ക് അകത്ത് കൂടെ ക്രോൾ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, നമ്മളൊരു ബിൽഡിംഗ് പൊളിഞ്ഞു വീണ കെട്ടിടത്തിനകത്ത് കയറി ആളിനെ രക്ഷിക്കുന്ന വിധമാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ആദ്യം കോൺക്രീറ്റ് കട്ട് ചെയ്തു. നമ്മൾ കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തു. നമ്മുടെ 2 സ്റ്റാഫ് പോയി, ഫയർ ആൻഡ് റെസ്ക്യൂവിന് 2 പേരും, ഒരാൾ കട്ട് ചെയ്ത് ഒരാൾ ടൂൾ വെച്ച് സപ്പോർട്ട് ചെയ്ത് പോയി. അത് കഴിഞ്ഞ് ക്രോൾ ചെയ്ത് എഴഞ്ഞിട്ട് അകത്തേക്ക് പോയി. നെക്സ്റ്റ് അടുത്ത വുഡിൻ്റെ പീസ് കട്ട് ചെയ്തു. അവിടെ നിന്നും ക്രോൾ ചെയ്ത് അത് നമ്മൾ എന്നാ റെസിപ്രോക്കേറ്റിംഗ് സാ വെച്ച് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അകത്ത് കയറി മെറ്റലിൻ്റെ പീസ് ആംഗിൾ കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ട് ബിൽഡിങ് കംപ്ലീറ്റ് ക്രോസ് ചെയ്ത് എല്ലാ കാഷ്വാലിറ്റി അകത്ത് ആളുണ്ടെങ്കിൽ ആ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയുള്ള ആൾക്കാരൊക്കെ നോക്കി പുറത്തെത്തിക്കാൻ വേണ്ടിയുള്ള അതിപ്പോൾ ബിൽഡിങ് കംപ്ലീറ്റ് ക്രോസ് ചെയ്ത് പുറത്തെത്തി. അതിൻ്റെ കൂടെ നമ്മൾ സിവിൽ ഡിഫൻസ് ടീം ഇതേപോലെ തന്നെ ഹെൽമെറ്റും ഗംബൂട്ടും പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ് വെച്ച് ക്രോൾ ചെയ്ത് എഴഞ്ഞിട്ട് സെർച്ച് നടത്താൻ വേണ്ടി അകത്തേക്ക് ഇവരുടെ കൂടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സിസ്റ്റമാറ്റിക് നമ്മൾ മോഡൽ കാണിച്ചെങ്കിലും ഒരു ബിൽഡിങ് ആക്ച്വലി ഒരു ബിൽഡിങ് പൊളിഞ്ഞു വീണാൽ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു മോഡലാണ് നമ്മളോട് കാണിച്ചത്.
ഇപ്പോൾ ഈ വലിയ തോതിൽ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് ഈ ചുയിങ്കം വിഴുങ്ങിപ്പോയ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന ഒരു യുവാക്കൾ, അത്തരത്തിലുള്ള കാര്യങ്ങളും പരിശീലനമൊക്കെ ഈ സിവിൽ ഡിഫൻസിന് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവർക്ക് first aid and basic life സപ്പോർട്ടിൻ്റെ ഒരു 4 ദിവസം ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഈ ചോക്കിങ് തൊണ്ടയിൽ കുടുങ്ങിയാൽ അങ്ങനെ ചെയ്യണം, ചോക്കിങ് ചെറിയ കുട്ടികളെ 1 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് എങ്ങനെ ചെയ്യണം, അതുപോലെ ചൈൽഡാണെങ്കിൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ എങ്ങനെ ചെയ്യണം, അഡൽട്ടാണെങ്കിൽ എങ്ങനെ ചെയ്യണം, അതുപോലെ ഒരു CPR first aid CPR എങ്ങനെ കൊടുക്കണം, ബോധം കെട്ട് വീണാൽ എങ്ങനെ ചെയ്യണം, അതേപോലെ പിന്നെ വെള്ളത്തിൽ നിന്ന് എടുത്താൽ എന്ത് ചെയ്യണം, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കേസും CPR first aid എല്ലാം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
എന്താണ് ഇപ്പോൾ സിവിൽ ഡിഫൻസ് നിങ്ങൾ ആക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്ന നാട്ടിൻപുറങ്ങളിലൊക്കെയുള്ള ആളുകളാണ് അവർ. അവർക്ക് അങ്ങനെ പെട്ടെന്ന് ആക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ട്രെയിനിങ് തന്നെയാണോ കൊടുക്കുന്നത്?
ഓക്കെ, നമ്മൾ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ തന്നെ ഒരു വിഭാഗമാണ്, പബ്ലിക്കിൻ്റെ ക്രോസ് സെക്ഷനാണ്. അവർ ടീച്ചേഴ്സ് ഉണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, മറ്റ് പല ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല പല കാറ്റഗറിയിൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷനാണ് സൊസൈറ്റിയുടെ. അപ്പോൾ അവരുടെ ലൊക്കാലിറ്റിയിൽ അവരുടെ വീടിനടുത്ത് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് ഇടപെടാൻ പറ്റും. നമ്മൾ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം ചെല്ലുന്നതിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് നടന്ന ആളിനെ രക്ഷിക്കാൻ പറ്റും, ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറ്റും, ബോധം കെട്ട് വീണാൽ ഫസ്റ്റ് എയ്ഡ് രക്ഷിക്കാൻ പറ്റും, അതുപോലെ ഫയർ വന്നാൽ തീ വന്നാൽ എക്സ്റ്റിങ്ക്വിഷർ വെച്ച് അണയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു ബിൽഡിങ്ങിലായാലും അവരുടെ ബിൽഡിങ്ങിൽ ഒരു പിന്നെ ഫയർ ഉണ്ടായാലും ആക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളൊരു വർക്കിന് പോയാൽ വലിയ വർക്ക് ദുരന്തങ്ങൾ, ഇപ്പോൾ വയനാട് ദുരന്തം പോയപ്പോൾ അവരുണ്ടായിരുന്നു, പെട്ടിമുടി ദുരന്തം പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അതുപോലെ ഫ്ലഡ്, പ്രളയം, അങ്ങനെ ഏത് വലിയ ദുരന്തങ്ങൾ വരുമ്പോഴേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ കൂടെ സിവിൽ ഡിഫൻസിൻ്റെ ആപ്ദാമിത്ര ടീമിനെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഈ പരിശീലനം നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഗുണം ചെയ്യുന്നത്?
നമ്മൾക്ക് നമ്മളെ വീട്ടിൽ തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇപ്പം എത്രയും കോൺഫിഡൻസാണ് ഒരു കുട്ടിക്ക് തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാലോ എന്തായാലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ട്രെയിനിങ്ങാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അത്രയും വർഷമായിട്ട് 5-6 ദിവസം ആ തോതിൽ നമുക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ പിന്നെ 5-ാമത്തെ ദിവസമാണ് ഈ ട്രെയിനിങ് കിട്ടുന്നത്.
എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇടപെടാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടി.
ഇടപെടാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം ക്ലാസ്സും എടുക്കാന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. നമ്മൾ ഇവിടെ സ്റ്റാളിലൊക്കെ ഇതിൻ്റെ സ്റ്റാളുണ്ടായിരുന്നല്ലോ ഫയർഫോഴ്സിൻ്റെ, ആ സ്റ്റാളിൽ നമുക്ക് CPR നമുക്ക് ട്രെയിനിങ് കിട്ടുന്നതിലും കൂടുതൽ ആ ഒരു സമയത്താണ് നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് വന്നത്. കാരണം നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കല്ലോ, ഓരോരുത്തർ വരുമ്പോൾ എങ്ങനെയാണ് CPR എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ് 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 നമ്മൾ തന്നെ തറവായി CPR എങ്ങനെ കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ ഇപ്പം അത്രയും കോൺഫിഡൻസ് ഉണ്ട് നമുക്കൊരു CPR കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഇപ്പോൾ ഇങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടായാൽ എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളും മൊത്തം നിങ്ങൾ ഫയർഫോഴ്സ് എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ നിങ്ങൾ പഠിച്ചു വരികയാണ്.
പഠിച്ചു വരികയാണ്. നമ്മൾ ബ്രഹ്മപുരം, വയനാട് ഒക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ദുരന്ത മേഖലയിലെത്തിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അറിവാണ്. മറ്റുള്ളത് നമുക്ക് ക്ലാസ്സും മാത്രമേ കിട്ടുന്നുള്ളൂ. നമുക്ക് ആ മേഖലയിലെത്തുമ്പോൾ, ദുരന്ത മുഖത്തെത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് നന്നായി ഈ രണ്ട് കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
നാടിൻ്റെ രക്ഷാകവചമാണ് ഫയർഫോഴ്സ്. ആ ഫയർഫോഴ്സിലേക്ക് സിവിൽ ഡിഫൻസിനെ കൂടി ചേർത്തുകൊണ്ട് നാടിൻ്റെ സുരക്ഷ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ഇവർ. അതിനുള്ള എന്തൊക്കെ ക്രമീകരണങ്ങൾ നടത്തണം, എങ്ങനെ പരിശീലിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.